സ്ത്രീകളിൽ <laughs>

ഞങ്ങൾ യോഗ്യരാകാനും സന്ദേശത്താൽ അങ്ങയുടെ പുത്തനാധിക ഈശു മിശയുടെ മനുഷ്യർ വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ

ഇളയവരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യതാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിലില്ലാത്ത തയ്യൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധത്തെ മാതാവിന്റെ സ്തുതിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പല വിചാരം കൂടാതെ ഭക്തിയോടെ ചെയ്തതിന് കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ വിശ്വസമാണ് ये पत्र में प्रस्ताव मांगा है कि दस प्रतिशत के लिए हमारे दिनांक 29 नवंबर 2025 तक संगठन कार्य करें। ത്സഹിച്ച് കുറ്റടുക്കപ്പെട്ട്ലത്തിലും പാപ കട്ടോ ശരീരത്തിൽ രാജ്മേ അങ്ങനെ

മൂന്നാം ദിവസം ദാനം ചെയ്തുവെന്നിക്കാം മാതാവിൽ ദാനം ചെയ്യാനുള്ള ഞങ്ങളുടെ ശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ സർവസ്തമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ പോലെ ഞങ്ങളോട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

സ്ത്രീ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടിയപരമായ

മ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോരണ സമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോരണ സമയത്തും തമ്മിലെ പോഴിച്ചൊള്ളം

അങ്ങനെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ പങ്കേണ്ട ആഹാരം ഞങ്ങളോട് തിരിച്ചു ഞങ്ങൾ ക്ഷമിച്ചതുപോലെ

സ്ത്രീകളിൽ <speaking> അങ്ങനെ <indfis libro> <speaking in� engineeredales>

അംഗനേദികത്തിന് ഫലമായ ഈശാനഗുരുകവേടനാവുന്നു പ്രസന്തമരമേ തംബ്രായന്മേ ബാബികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തംബ്രാനോടബഴ്സുകളണമേ കർമ്മനർഥമർമേ സൃഷ്ടി ര്താവംഗേടുകളേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹികേടടാണവുന്നു അംഗനേദികത്തിന് ഫലമായ ഈശാനഗുരുകവേടനാവുന്നു പ്രസന്തമരമേ തംബ്രായന്മേ ബാബികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തംബ്രാനോടബഴ്സുകളണമേ കർമ്മനർഥമർമേ സൃഷ്ടി ര്താവംഗേടുകളേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹികേടടാണവുന്നു അങ്ങോട്ട് ഇതിലത്തെ ഫലമായി ആ ഈശ്വന പെട്ടാനാകുന്നു

സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു അങ്ങനെ വേണ്ടി പോളി ഞങ്ങളുടെ മരണ സമയത്തും

സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങോട്ട് തരത്തിൽ ഫലമായ ഈശ്വരൻ ഗ്രഹിക്കപ്പെട്ടു വേണ്ടി കഥാ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു

ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴും കൂടുതലാവശ്യമുള്ള ജപുമാല സമർപ്പണം മുഖ്യധൂതനായിരിക്കുന്ന വിശ്വമിഖായലെ ദേവദൂതനായിരിക്കുന്ന വിശ്വഗ്രിയെ മഹാത്മാവായ വിശുദ്ധേവസപ്പെ സ്നേഹന്മാരായിരിക്കുന്ന വിശ്വദ്രോസെ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാതാവുമായേ ഞങ്ങൾ വലിയ ബാബിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ചുമൂന്ന് മണി ജപം നിങ്ങളുടെ ശ്രുക്കളോടു കൂടി പരിസരത്തെ മാതാവിന്റെ കൃപാതെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്വർഗപിതാവായ മാതാവ് മകളുമായ നിർമ്മല കനികൾക്കുണ്ട്

யங்களுக்கு வேண்டிய துகள்களுக்கு உபஷ்கரணமேம் தங்களுக்கு வேண்டிய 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 உபஷ்கரணமேம் അക്കു വേണ്ടി വെഷിക്കനമേ രമണന്ദമണ്ഡലകോടി ഞങ്ങൾക്ക് വേണ്ടി വെഷിക്കനമേ जंगल कूड़े बच्चे कन में आपतन लेवा डगमें जंगल कूड़े बच्चे कन में सरकते लेवा दिले जंगल कूड़े बच्चे कन में शकार में छत्र में जंगल कूड़े बच्चे कन में रोगी डाल रखे में जंगल कूड़े बच्चे कन में आप लेसंगेद में जंगल कूड़े बच्चे कन में पीड़ित लड़ाई आश्रस में जंगल कूड़े बच्चे ഞങ്ങൾക്കുണ്ട് സമാധാനത്തിന്റെ <onents> സംവേഗിക ദേവി ചിത്രട്ട് മുക്കേ സാവേ ജണベルഗുന്നടകണമേ ദേവി തിരേ പൊണ്ണി പൊരണട്ടെ മാദാവിയെ ഞങ്ങൾ അങ്ങേല അഭന്ദേടുന്ന് ഞങ്ങണ്ട ആവിസ്നേഹിത് ഞങ്ങളെ ആവേഷകളെ പൂഷ്കരിയെ ഭാഗ്യദിയം അനകൃയമായ കന്യ മാദാവി സകല ആപദ നിന്നും ഞങ്ങളെ കാത്തരണമീ ശീചര വാക്തനൾക്ക് ഞങ്ങൾ യോഗിയര ഗുവാൻ സർവചടപത്മ മാദാവി ഞങ്ങൾ കണ്ട പെടിക്കണമേ പ്രാർത്ഥിക്കുന്നു മാദാവി പൂർണ്ണമൻ സരൂരി ശാഷ്ടാംഗമീന കേർക്കുന്നീടും അധ്യ തിർക്കമാർക്കണമേ എപ്പോഴും

എന്നെമ ചൊല്ലുമതിരും എന്നെക്കൊമ്മമേ ആമീൻ ഈ മിശരവാക്തനൽക്ക് ഞങ്ങൾ യോഗിരാകുവായ് സർവശക്തനെ നെറ്റിനായ ദേവമേ ഭാഗ്യ ദേമര ഇതിൻ ആത്മാവിനെ ചൊല്ലി രോമംഗേ ദേവത്വനി യോഗമായി വാസന മഗവനാദിതന അഗർമഞ്ചലോ ആദിവിമാദനോർ തർന്നിടുന്ന ഞങ്ങൾ നമ്മുടെ എന്നെമയെ പേശീലാത്രുള്ള സകല ആപതുലനി ദേവ നരശവരതുവരുകളമേ ഈയവശം എന്നെർർത്ത വൈസ്മിശരതിൻ പ്രതിവംഗന ഞനാമേ ആമീൻ അതിനെ നന്മദാവേ അങ്ങേ സഹായതുകൊണ്ട് അങ്ങേ സഹായതേരി അങ്ങേ മാതൃസമീക്ഷ്യനെ ഒരു വിനീയിലും അങ്ങോൾ ചേർത്തേ ദാവതികൾ കടപ്പെട്ടിndarrayനമേ കന്യോർതക്കാരേ നീ ദേളമദാവേ ഈ വിശ്വാസത്തെ ജണപട്ടെ അങ്ങേത് ഭാഗതുന്ന ഞാൻ അണയുന്നു നെറ്റ്‌വർ കോടും കണ്ണിയിലൊരു കുളി പാടിയാ ഞാൻ അങ്ങേയൻ ദിഗ്ദേവ ദീക്ഷ്യന്റെ അങ്ങേ സഹായനദുന്നു ആദൃശ്യൻ മാദാവേന്റെ പേശികത്തിൽ ദയവുള്ള കരുണമേ ആമേൻ